നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രവാസ മണ്ണിൽ ജോലി ആഗ്രഹിക്കുന്ന നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാരുടെ വലിയ സ്വപ്നം തന്നെയാണ് കുവൈറ്റിലെ ഡ്രൈവർ വിസ. എന്നാൽ ഇനി അത് അത്ര എളുപ്പമാവില്ല. കാരണം ഡ്രൈവർ വിസ അനുവദിക്കുന്നതിൽ നിയന്ത്രണവുമായി കുവൈറ്റിൽ അധികൃതർ രംഗത്തെത്തിയിരിക്കുന്നു. വാർത്തയിലേക്ക്. കുവൈറ്റിൽ ഓരോ സ്വദേശി കുടുംബത്തിനും രണ്ട് ഡ്രൈവർമാരെ മാത്രം അനുവദിച്ചാൽ അതുകൊണ്ട് തന്നെ ഡ്രൈവർ വിസ കുറച്ചുകൂടെ നിയന്ത്രണ വിധേയമാകും. ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ച് എല്ലാ ഗവർണറേറ്റിലെയും താമസകാര്യ വകുപ്പ് ഓഫീസുകൾക്ക് സർക്കുലർ അയച്ചു കഴിഞ്ഞു. രണ്ടിൽ കൂടുതൽ ഡ്രൈവർമാരെ വേണമെങ്കിൽ താമസ സൗകര്യ വകുപ്പ് മേധാവിയുടെ പ്രത്യേക അനുമതി നിർബന്ധമാക്കിയിട്ടുമുണ്ട്. താമസകാര്യ വകുപ്പ് മേധാവി Abdul Khader Shaman, assistant under secretary Talal Mahri എന്നിവർക്കാണ് പ്രത്യേക അനുമതി നൽകാനുള്ള അധികാരം. കുടുംബാംഗങ്ങളുടെ എണ്ണവും മറ്റു സാഹചര്യങ്ങളും പരിശോധിച്ച് സൂക്ഷ്മതയോടെ മാത്രമാണ് രണ്ടിൽ കൂടുതൽ ഡ്രൈവർമാർക്ക് അനുമതി നൽകുക. വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറച്ച് ജനസംഖ്യാ സന്തുലനം സാധ്യമാക്കുന്നതിനാണ് ഇത്തരമൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വാഹനപ്പെരുപ്പം മൂലം റോഡുകളിൽ ഗതാഗത കുരുക്കുണ്ടാവുന്നു. ഇത് സംബന്ധിച്ച് ഒത്തിരി അപകടങ്ങളും ഉണ്ടാവുന്നു. ഇവയൊക്കെ പരിഹരിച്ചുകൊണ്ടുള്ള വലിയ ലക്ഷ്യത്തിലേക്കുള്ള മുന്നോടിയായാണ് കുവൈറ്റ് അധികൃതർ ഇങ്ങനെയൊരു നിലപാടെടുത്തത്. രാജ്യത്തെ റോഡുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ അധികം വാഹനങ്ങൾ ഇപ്പോൾ തന്നെ നിരത്തിലുണ്ട്. ഇരുപത് ലക്ഷത്തിനു മുകളിൽ വാഹനങ്ങൾ രാജ്യത്ത് ഇതിനോടകം രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. പന്ത്രണ്ട് ലക്ഷം വാഹനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയെ ഇവിടുത്തെ റോഡുകൾക്ക് ഇപ്പോഴുള്ളൂ. ഓരോ വർഷവും വർദ്ധിച്ചു വരുന്ന വാഹനങ്ങളുടെ എണ്ണത്തെ ഉൾക്കൊള്ളാൻ രാജ്യത്തെ നിരത്തുകൾക്ക് കഴിയുന്നുമില്ല. പ്രതിവർഷം ഇഷ്യൂ ചെയ്യപ്പെടുന്ന ലൈസൻസുകളുടെ എണ്ണത്തിലും ഗണ്യമായ വർധനവ് ഉണ്ടെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സ്ഥിതിവിവരക്കണക്ക് വ്യക്തമാക്കുന്നത്. ഇതെല്ലാം പരിഗണിച്ചാണ് ഡ്രൈവർ വിസ അനുവദിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി കുവൈറ്റ് അധികൃതർ രംഗത്തെത്തിയത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.